പ്രേമമായാലും കല്യാണമായാലും അത് തുല്യതയുള്ളവർ തമ്മിലാവണം. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അത്താഴ പഷ്ണിക്കാരെ പ്രേമിച്ച അതാണായാലും പെണ്ണായാലും വീട്ടുകാരിടപെടും, പിടിച്ചു പൂട്ടിയിടും.
യഥാർത്ഥ പ്രണയമാണെങ്കിൽ ഒരു പൂട്ടുകൊണ്ടും പൂട്ടിയിടാൻ പറ്റില്ല.
അതുകൊള്ളാം. ദാ ഒരു എം എൽ എ ചർച്ചയൊക്കെ കേട്ട് നിശബ്ദനായിരിക്കുന്നു. എം എൽ എ പറയൂ, ഒരാണിനും പെണ്ണിനും ഇഷ്ടായ അവരുടെ പ്രേമം വിലക്കാനും അവരെ ഇഷ്ടപ്പെടാത്ത കല്യാണത്തിന് നിർബന്ധിക്കാനും വീട്ടുകാർക്ക് അധികാരമുണ്ടോ?
ഒരധികാരമില്ല ആർക്കും. പക്ഷേ ചിലർ ഇല്ലാത്ത അധികാരങ്ങൾ കയ്യിലെടുക്കും. എല്ലാം അവരുടെ പരിധിയിൽ കൊണ്ടുവരാൻ നോക്കും.
അവരെ പിടിച്ച് അകത്തിടണം അങ്കളെ, രണ്ട് പെടയും കൊടുക്കണം.
അതെപ്പോഴും പ്രായോഗികമാവാറില്ല. പിന്നെ ചിലരെ തല്ലിയിട്ടും കാര്യമില്ല. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല, അതായിരിക്കും അവരുടെ സ്റ്റാൻഡ്. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. രണ്ട് മനസ്സുകൾ തമ്മിൽ സ്നേഹിക്കുന്നിടത്ത് ദൈവമുണ്ടെന്നാ പറയാറ്. ദൈവം നോക്കുന്നത് പ്രേമിക്കുന്നവർക്ക് കാറും വീടും ബംഗ്ലാവും ഉണ്ടോന്നൊന്നുമല്ല, സ്നേഹമുണ്ടോന്നാ. എൻ്റെ മകൻ ഏത് പാവപ്പെട്ട വീട്ടിലെയാണെങ്കിലും നന്മയും സ്നേഹമുള്ള കുട്ടിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
നന്ദന്റെ കാര്യം വിടങ്കളെ, ആ കാര്യത്തിലൊരു തീരുമാനം ആയതല്ലേ? ഗിരീഷ് മാഷിന്റെ കാര്യത്തിൽ എന്താ അഭിപ്രായം അത് പറ.
ഞാൻ പറയാം, ആണുങ്ങളായ സ്നേഹിക്കുന്ന പെണ്ണിനെ വിളിച്ചിറക്കി കൂടെ കൊണ്ടുപോകും.
ആണ് പെണ്ണ് എന്നൊന്നും ഇക്കാര്യത്തിൽ തിരിവ് വേണ്ട.
തൻ്റെ കൂടെ പോരാൻ തയ്യാറായ പെണ്ണിനെ ഏതാണും വിളിച്ചിറക്കിക്കൊണ്ടുപോകും. അത് കേൾക്കാൻ വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്.